ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
P V അൻവറിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇന്ത്യൻക്രിക്കറ്റ് താരവും തൃണമൂൽ കോൺഗ്രസ് എം പിയുമായ യൂസഫ് പത്താനെത്തി. നിലമ്പൂർ കോടതി പടിക്ക് സമീപമുള്ള ടർഫിലെത്തിയ യൂസഫ് പത്താൻ ബൗൾ ചെയ്ത ബോളിൽ പി വി അൻവർ ബാറ്റ് ചെയ്താണ് പ്രചരണത്തിന് തുടക്കമായത്.
പി.വി. അൻവറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇന്ത്യൻക്രിക്കറ്റ് താരവും തൃണമൂൽ കോൺഗ്രസ് എം പിയുമായ യൂസഫ് പത്താനെത്തി. നിലമ്പൂർ കോടതിപ്പടിക്ക് സമീപമുള്ള ടർഫിലെത്തിയ യൂസഫ് പത്താൻ ബൌൾ ചെയ്ത ബോളിൽ പി വി അൻവർ ബാറ്റ് ചെയ്താണ് പ്രചരണത്തിന് തുടക്കമായത്. ഇന്ന് പന്ത്രണ്ട് മണിയോടെ ടർഫിലെത്തിയ യൂസഫ് പത്താൻ കുട്ടികളുമായി ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും അവർക്കൊപ്പം കളിക്കുകയും ചെയ്തു. കേരളത്തിൽ പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ നല്ല ഓപ്പണറാണെന്നും ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ജനകീയനാണ് അൻവറെന്നും രാഷ്ട്രീയക്കാരിലെ നല്ലൊരു മനുഷ്യനാണ് അൻവറെന്നും യൂസഫ് പത്താൻ പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടികളും ജനങ്ങളും തമ്മിലുള്ള മത്സരത്തിൽ പി വി അൻവർ ജയിക്കുമെന്നും യൂസഫ് പത്താൻ പറഞ്ഞു. യൂസഫ് പത്താൻ പ്രചരണത്തിനിറങ്ങിയതോടെ അൻവർ ക്യാമ്പും ആവേശത്തിലാണ്. നിലമ്പൂർ മണ്ഡലത്തിൽ പി വി അൻവറിന് ലഭിക്കുന്ന സ്വീകാര്യത പ്രധാന മുന്നണികളുടെ ഉറക്കം കെടുത്തുകയാണ്. ജനങ്ങളുടെ വിഷയം ഉയർത്തിയതിന്റെ ഭാഗമായി എം എൽ എ സ്ഥാനം രാജിവെച്ച അൻവറിന് അനുകൂലമായ ഒരു സഹതാപ തരംഗവും മണ്ഡലത്തിൽ ദൃശ്യമാണ്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.